ഏറ്റുമാനൂർ ഈസ്റ്റ് മാടപ്പാട് 5518-ആം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ ഗുരുദേവ ക്ഷേത്രത്തിൽ മാസചതയ ദിനാചരണത്തിൽ ജെ.സി. ഡാനിയൽ എക്സലൻസി പുരസ്കാരം കരസ്ഥമാക്കിയ ശാഖാ അംഗം അനുക്കുട്ടനെയും റിപ്പബ്ലിക് ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന 75 അംഗ വ്യോമസേന ബാൻഡ് സംഘത്തെ നയിച്ച മലയാളിയും ശാഖാ അംഗവുമായ സുമിത്ത് പി വിയെയും അനുമോദിച്ചു.
ശാഖാ സെക്രട്ടറി ഷിബു ഭാസ്കർ സ്വാഗതം പറഞ്ഞു.
മലയാള സിനിമാ ലോകത്ത് വളരെയധികം പ്രശസ്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ അനുക്കൂട്ടൻ. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത നേട്ടം, അതായത് ജെ.സി. ഡാനിയൽ എക്സലൻസി പുരസ്കാരം അദ്ദേഹത്തിന് കിട്ടിയത് വളരെ യാദൃശ്ചികമല്ല, അർഹതയ്ക്കുള്ള അംഗീകാരം എന്നുള്ള നിലയിലാണ്. ഏതാണ്ട് 20 വർഷത്തോളമായി സിനിമാ ലോകത്ത് അദ്ദേഹം പടിപടിയായിട്ട് ഓരോ വിജയങ്ങളും നേടിക്കൊണ്ടിരിക്കുകയാണ്.
ശാഖാ പ്രസിഡന്റ് കെ കെ സോമൻ അധ്യക്ഷത വഹിച്ചു.
ശാഖയിലെ വനിതാ സംഘ പ്രവർത്തകരെ, ശാഖയിലെ മറ്റംഗങ്ങളെ, നമ്മുടെ ശാഖയിലെ ഒരു മുൻ സെക്രട്ടറി കൂടിയായ ശ്രീ അനിക്കുട്ടന് ജെ.സി. ഡാനിയൽ പുരസ്കാരത്തിൽ അദ്ദേഹം നിർവഹിക്കുന്ന ആ വിങ് പബ്ലിസിറ്റിയാണ്, പബ്ലിക് പ്രൊഡക്ഷൻ കൺട്രോളർ ഡിസൈനിങ്, അതിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ അങ്ങേയറ്റം അഭിനന്ദിക്കുന്ന അദ്ദേഹത്തെ ആ പദവി ലഭിക്കുന്നതിന് കിട്ടിയ അവസരം ഈ ഗുരുദേവനാമത്തിൽ അംഗീകരിച്ചുകൊണ്ട് ശാഖായോഗത്തിന്റെതായ ചെറിയ ഒരു മൊമന്റോയും കൊടുക്കാൻ പോകും.
ശാഖാ കമ്മിറ്റി അംഗവും വനിതാ സംഘം പ്രസിഡന്റുമായ ഇന്ദിരാ ഷാജി നന്ദി രേഖപ്പെടുത്തി. i4U news, Ettumanoor.